കൊടിഞ്ഞിയിൽ ഒരു അത്ഭുതക്കുട്ടി പിറവി കൊണ്ടിരിക്കുന്നു. ജനിച്ച് നാലാം മാസത്തിൽ എഴുന്നേറ്റ് നിന്ന് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ഈ കൊച്ചു സുന്ദരി. കൊടിഞ്ഞി കോറ്റത്തങ്ങാടി സ്വദേശി താപ്പി തോണിയേരി ജിഷാദ് അൻസിറ ദമ്പതികളുടെ ഏക മകളാണ് Fatat Al Bidaya. തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രിയിൽ ജനിച്ച ഈ കൊച്ചുമിടുക്കി അഞ്ചാം മാസത്തിൽ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ്. ശിശുക്കളുടെ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ സമയം കസേരയുടെ പിന്തുണയോടെ നിന്നതിനാണ് ഫതാത് അൽ ബിദായയെ തേടി റെക്കോർഡ് എത്തിയത്. അഞ്ച് മിനിറ്റും പതിനൊന്ന് സെക്കൻഡുമാണ് കുഞ്ഞു ഫതാത് കസേരയിൽ പിടിച്ചു നിന്നത്. ഇപ്പോൾ ഒൻപത് മാസമാണ് കുട്ടിയുടെ പ്രായം. നാലു മാസമായപ്പോഴേക്കും ഫതാത് എഴുന്നേറ്റ് നിൽക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. അഞ്ചു മാസമായപ്പോൾ കസേരയിൽ പിടിച്ചു നിൽക്കാനും തുടങ്ങി. ഇതോടെ മാതാപിതാക്കൾക്കും അത്ഭുതമായി. സൗദിയിലെ റിയാദിൽ ജോലി ചെയ്യുന്ന കുട്ടിയുടെ പിതാവ് ജിഷാദാണ് യൂട്യൂബ് നോക്കി ഇത്തരത്തിൽ ഒരു റെക്കോർഡുള്ള കാര്യം മനസ്സിലാക്കിയത്. പിന്നീട് ഭാര്യ അൻസിറയോട് ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. ഇതോടെ അഞ്ചു മാസവും പതിനെട്ട് ദിവസവും പ്രായമുള്ള കുഞ്ഞു ഫതാദ് കസേരയിൽ പിടിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി. അഞ്ചു മിനിറ്റും പതിനൊന്ന് സെക്കൻഡുമാണ് കുഞ്ഞു സുന്ദരി കസേരയിൽ പിടിച്ചു നിന്നത്. പിന്നാലെ ഭർത്താവിന്റെ നിർദ്ദേശപ്രകാരം ഇന്റർനാഷണൽ റെക്കോർഡിന്റെ സൈറ്റിൽ അയച്ചു കൊടുക്കുകയായിരുന്നു. പിന്നാലെ സെലക്ട് ആയി എന്ന് അധികൃതർ വിളിച്ചറിയിക്കുകയായിരുന്നുവെന്ന് മാതാവ് അൻസിറ പറഞ്ഞു.
ഹായ്, ഇതെൻ്റെ മകൾ Fatat Al Bidaya. ചെറിയ കുട്ടികളുടെ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ സമയം പിടിച്ചു നിന്നതിനാണ് ഇവൾക്ക് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുള്ളത്. അഞ്ച് മാസവും പതിനെട്ട് ദിവസവും ആയപ്പോഴാണ് ഇവൾ നിന്നിട്ടുള്ളത്. അഞ്ച് മിനിറ്റും പതിനൊന്ന് സെക്കൻഡുമാണ് ഇവൾ കൂടുതൽ സമയമായിട്ട് നിന്നിട്ടുള്ളത്. ഇത് കുട്ടിയുടെ ഉപ്പ ഗൾഫിൽ നിന്ന് നമ്മളോട് പറയുകയാണ് ചെയ്തിരുന്നത്, ഇങ്ങനെ ഒരു റെക്കോർഡ് ഉണ്ട് കൊടുത്തു നോക്കുമെന്ന് പറഞ്ഞിട്ട്. നമ്മളതെടുത്ത് ഓൺലൈനിലെ വെബ്സൈറ്റിൽ അവർക്ക് അയച്ചു കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ അവരുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തു. അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്കിത് പോസ്റ്റ് വഴി കിട്ടുകയായിരുന്നു ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിനാണ് വീഡിയോ അയച്ചു നൽകിയതെങ്കിലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് റെക്കോർഡ് നേടിയതിന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. ഏക മകളായ പിഞ്ചോമനയുടെ നേട്ടത്തിൽ ഇന്ന് ജിഷാദും അൻസിറയും ഏറെ സന്തോഷത്തിലാണ്. ഇരട്ടകളുടെ നാടെന്നറിയപ്പെടുന്ന കൊടിഞ്ഞിയിൽ നിന്നും ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ് Fatat Al Bidaya. അതും തന്റെ ഒൻപത് മാസം മാത്രം പ്രായമുള്ളപ്പോൾ. കൊച്ചു സുന്ദരി ഇപ്പോൾ പിടിച്ചുകൊണ്ട് പിച്ച വെക്കാനും തുടങ്ങിയിട്ടുണ്ട്.